ക്രിസ്മസ് അപ്പൂപ്പൻ വന്നാ? എവിടെയാണ് പിങ്കുമോളെ കാണാനില്ല. എടി ammukutty, നമുക്ക് റോട്ടിൽ ഇറങ്ങിയേക്കല, ഇന്ന് നല്ലപോലെ കാണാലാ.
ഇവിടെ തന്നെ നിന്ന് കണ്ടാ മതി, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. റോട്ടിൽ ഇറങ്ങി നല്ല തിരക്കുണ്ടാവത്രേ, പിന്നെ നമ്മളെ കാണാതാവുന്ന അമ്മ പറയുന്നേ.
കാണാതിരിക്കാൻ പറ്റിയ ഒരു മോതിരി അത് കാട് തട്ടിക്കൊണ്ടുപോയാടി. എപ്പോഴും മാറി നോക്കി നിൽക്കണ കുത്തമ്പിനാറ് പോലത്തെ ഒരു ഓറഞ്ച് പൊടി, പിന്നെ ഒരു സോഡാ കുപ്പി കാണടി.
അക്കോ, ammukutty തെറ്റിക്കണെന്ന് തോന്നുന്നു. എന്തിനാ നല്ലൊരു ദിവസമായിട്ട് ammukuttyനെ കളിയാക്കിയേ?
ഇച്ചിരി മാറുന്നപ്പോളെ ഓൾ അവളോട് തെറ്റൊന്നുമില്ല അല്ലടി ammukuttyയെ?
ഞാൻ തെറ്റി തെറ്റി തെറ്റി, ഇനി ഞാൻ മിണ്ടത്തില്ല.
അങ്ങനെ പറയലടി മോളെ, ഇന്ന് ക്രിസ്മസ് അല്ലേ, ഇജ്ജ് തെറ്റിയ രസം ഉണ്ടാവൂലേ? എടി, നമുക്കൊന്നൊരു കലക്ക് കലക്കട്ടെ.
എന്റെ സ്വർണ്ണമുടിനെ കളിയാക്കിയില്ലേ, എന്നോട് ഇനി മിണ്ടണ്ട. എന്താടാ?
എടി, അന്റെ കുത്തമ്പിനാർ പോലത്തെ മുടി എന്റെ തൊണ്ടേ കുരുങ്ങി ഞാൻ ചത്തോടി, ഒന്ന് എടുക്കടി.
ആമിക്കുട്ടി, സാന്താ അപ്പൂപ്പൻ വന്നോ? ഇല്ല, വേഗം വാ, ഇപ്പൊ വരും.
ഇത് വല്ലാത്ത മുടിയല്ല.
ആമിക്കുട്ടി എവിടെ? നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് വരാന്നല്ലേ പറഞ്ഞേ?
ക്രിസ്മസ് ആവട്ടെ ഒരു വെറൈറ്റി ലുക്ക് പിടിക്കണമെന്ന് പറഞ്ഞിട്ടേ അവിടെ ഫാഷൻ പരേഡ് നടത്തുവാ. പഠിച്ചോനെ, ഇനി എന്ത് ലുക്കായിട്ടാണ് ഓൾ വരുന്നത്?
സുലൈമാനെ, എത്തിയെടാ, എത്തി. ക്രിസ്മസ് സ്പെഷ്യൽ ഫ്രീ പാറ എത്തിയെടാ, എത്തി. Happy Christmas. എടാ സുലൈമാനെ, എങ്ങനെയുണ്ട് എന്റെ പുതിയ ക്രിസ്മസ് ലുക്ക്? വെറൈറ്റി അല്ല, വെറൈറ്റി.
എന്റെ ഉമ്മച്ചിയേ, ഇത് ഞാൻ അവരോട് പറഞ്ഞ് ചിരിക്കൂ.
ആമിക്കുട്ടി, ammukutty, പൊടിമോളെ, പിങ്കുമോളെ. ആ സുലൈമാൻ എന്നെ കളിയാക്കി ചിരിക്കണ കണ്ടില്ലേ? ഞാൻ ഈ ഡ്രസ്സിൽ സൂപ്പറല്ലേ?
എടി, അങ്ങോട്ട് നോക്കടി.
എടാ സുലൈമാനെ, പിന്നെ പിന്നെ കാണിപ്പിച്ച് ചിരിപ്പിക്കല്ലേ? അല്ലാതെ കളിയാക്കല്ലേ സുലൈമാനെ. കണ്ട കണ്ട, ക്രിസ്മസ് സെലിബ്രേഷൻ എല്ലാവരും എന്നെ തന്നെ നോക്കത്തുള്ളൂ.
അത് പിന്നെ അങ്ങനത്തെ നോക്കോളെ, എന്താ വലിയ മൂഞ്ചിയ ലുക്കാണ്. ഓളുടെ ഒരു ചോപ്പ് ഷർട്ടും ചോപ്പ് പാന്റും രാജാക്കന്മാരുടെ സൂസും. ആർക്കെന്തടി ചോപ്പ് കണ്ണട കിട്ടിയില്ലേ?
ചോപ്പ് കളർ കൊറേ നോക്കിയടാ, കിട്ടിയില്ല. കണ്ടിട്ടുണ്ടോ?
ഞാൻ അതിന്റെ ഒരു കുറവും കൂടിയുള്ളു. എടി പാറുക്കുട്ടി, അതാ നീലക്കുപ്പായ വെള്ള പാന്റിന്റെ മാച്ച് നല്ല രസമുണ്ട്, അതിട്ടിട്ട് വായോ.
എടാ സുലൈമാനെ, ക്രിസ്മസ് അവിടെ കല്ലും ജൂലി ലില്ലിക്കോച്ചൊക്കെ സൂപ്പർ അടിപൊളി ഡ്രസ്സിലാക്കണം. അപ്പൊ നമ്മളായിട്ട് കുറവ് വരുത്താൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു വെറൈറ്റി പിടിച്ചേക്കുന്നേ.
ഞാനുണ്ട് പാറുക്കുട്ടിയെ, ഇത് വല്ലാത്തൊരു വെറൈറ്റി ആയി പോയി. അന്റെ ഈ പൊളിഞ്ഞ ലുക്ക് കണ്ടിട്ടേ ഇനി ക്രിസ്മസ് അപ്പൂപ്പൻ പോയിട്ട് അപ്പൂപ്പൻ താടി പോലും ഇങ്ങോട്ട് വരും തോന്നുന്നില്ല.
നീ പോടാ മങ്കി ഡോങ്കി ആനിമലെ.
എടാ, ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വെച്ചേക്ക്. ഇങ്ങ് താടെ മുടിയാ. എടാ, ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കേ, വർക്ക് ചെയ്യണ്ടോന്ന് അറിയാലോ. ഓക്കെടാ, സെറ്റ്. എടാ സൂരജ്, ആ ബാറ്ററി ഒന്ന് ഓണാക്കിക്കേ. ശരി ചേട്ടാ. ഓണാക്കി ഓണാക്കി. Wow, super. എടാ മച്ചാ, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് കരോൾ കല കളിക്കടാ, എല്ലാം നിന്റെ മിടുക്കാ. Thank യുടാ. ചായയും ബീഫും പൊറോട്ടയും കഴിച്ചവർക്ക് വേഗം വന്ന് വണ്ടി കയറി. ക്രിസ്മസ് വണ്ടി പുറപ്പെടാൻ പോവാ.
പാറുക്കുട്ടി, ദേ സാന്താ അപ്പൂപ്പൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ഹേ, ഹേ. ക്രിസ്മസ് വണ്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നേ. ടിക്ക് ടിക്കാ. അമ്മേ, അച്ഛമ്മേ, ശിവജി, ലക്ഷ്മിജി, എല്ലാവരും ഓടി വാ. ക്രിസ്മസ് വണ്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടേ. അമ്മേ, ഒന്ന് വേഗം വാ. എടോ, എന്നാ കളർഫുള്ളാ.
അടിപൊളി. മക്കളെ, ആ വഴി നിന്നൊന്ന് മാറി നിന്നേ.
എടി ലച്ചു, ശിവ, നിങ്ങൾ വേഗം വാടി. നിങ്ങളുടെ മാറ്റലും ഒരുക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കരോൾക്കാർ അവരുടെ വീട്ടിലെത്തും. സൈനു, ഉസേ, വേഗം വാടി. ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്നുണ്ടെടി. ഇതാ വരുന്നുണ്ട് ഉമ്മച്ചിയെ. കുണുങ്ങി കുണുങ്ങി നടക്കാതെ വേഗം വരി പെണ്ണുങ്ങളെ. നീലു, സിവി, ലച്ചുക്കെന്തേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് സിനിമ. രണ്ടാളും കാണാൻ എന്താ ഒരു മൊഞ്ചി. അമ്മേ, കേശു ഹോസ്റ്റലിലെത്തിയോ? ഏ ഇല്ലടി ലച്ചു, ഇപ്പൊ ക്രിസ്മസ് വെക്കേഷൻ ആവണ്ടേ, റോഡിൽ നല്ല ബ്ലോക്കാണത്രേ. എത്താ ലേറ്റ് ആവുന്ന ഞാൻ വിളിച്ചപ്പോ പറഞ്ഞേ, എന്തായാലും രണ്ട് മുത്തശ്ശന്മാര് ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ടുണ്ട് അവനെ കൂട്ടാന്. എന്റെ കേശുകൂട്ടനെ കണ്ടിട്ട് എത്ര കാലായി, ഓനക്കല്ല മാറ്റൊക്കെ വന്നിട്ടുണ്ടാവൂലേ. നീ അവനെ ഹോസ്റ്റലിലേക്കൊന്നും വിടണ്ടടി, ഇവിടെ തന്നെ നിന്ന് പഠിച്ചോട്ടെന്നേ. ഞാനും തന്നെ അവളോട് എത്ര പറയുന്നു, അവള് കേൾക്കണ്ടേ? എന്റെ പൊന്നമ്മേ, എല്ലാ അച്ഛനമ്മമാർക്കും മക്കൾ കൺമുന്നിൽ കാണാൻ തന്നെ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അവൻ 10ാം ക്ലാസ്സല്ലേ, ഈ പിള്ളേരുടെ കൂടെ കൂടിയിട്ട് അവരൊരു അക്ഷരം പഠിക്കുന്നില്ലെന്നേ, അതുകൊണ്ട് ഹോസ്റ്റലാക്കിയേ. ഹോസ്റ്റലത്തെ ഭക്ഷണം കഴിച്ച് എന്റെ കുട്ടി ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. ഇവിടെ വന്നിട്ട് നല്ല തിന്നാൻ കൊടുക്കണം. ചേച്ചി, അങ്ങോട്ട് നോക്ക്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Christmas വന്നല്ലോ, ന്യൂ ഇയർ വന്നല്ലോ, ക്രിസ്മസ് വന്നല്ലോ, ന്യൂ ഇയർ വന്നല്ലോ, merry Christmas, happy new year. എടാ സൂരജ്, നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഞാൻ ശിവയല്ലാതെ പിന്നെ ആര് നോക്കാനാടാ? എന്നാ ഭംഗിയാടാ, അവളുടെ മുഖത്തൊന്നും കണ്ണെടുക്കാനേ തോന്നുന്നില്ല. എന്നാ നീ ഇവിടെ കൂടിക്കോടാ. ഒന്ന് പോടാ. Shiva, happy Christmas, happy new year.
Happy Christmas, happy new year sir. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ കോസ്റ്റ്യൂം നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
കളിയാക്കല്ലേ കളിയാക്കല്ലേ, നീ കരോളിന്റെ കൂടെ പോരെ.
ഞാനോ? ഏയ് ഞാനില്ല.
പോരടി, അതൊക്കെ ഒരു രസല്ലേ.
ഏയ് ഞാനില്ലടാ.
എടാ മക്കളെ, അങ്ങോട്ട് നടക്ക്, കൊറേ വീട്ടിൽ അടിച്ചു പൊളിക്കാനുള്ളതാ. എടാ സൂരജ്, അങ്ങോട്ട് നോക്കി നിൽക്കാതെ വാടാ. ഞാൻ വരണോടാ. ഇങ്ങ് പോര് മച്ചാ, അങ്ങോട്ട് നടക്ക് പിള്ളേരെ, ക്രിസ്മസ് വണ്ടി അങ്ങോട്ട് പോയിക്കോട്ടെ.
ക്രിസ്മസ് അപ്പൂപ്പാ, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
ഓ എന്നാ രസമായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഗംഭീരായിട്ടുണ്ട്. ചേച്ചി, ഇപ്രാവശ്യം നമുക്ക് ചോക്ലേറ്റും ഗിഫ്റ്റും ഒന്നും കിട്ടിയില്ലല്ലോ.
ചോക്ലേറ്റും ഗിഫ്റ്റൊക്കെ ഇവിടെ ഉണ്ടേ.
സായിനെ സൂരജിനെ കണ്ടപ്പോഴേ മോനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുവായിരുന്നു.
കൊറേ വീട്ടിൽ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു ആന്റി, അതുകൊണ്ടാ ലേറ്റ് ആയേ. ശിവ, ഇതാ ചോക്ലേറ്റ്സ്.
അല്ല, അവൾക്ക് മാത്രമുള്ളോ, ഞങ്ങൾക്കൊന്നും ചോക്ലേറ്റ്സ് ഇല്ലേ?
എല്ലാ ഫാമിലിക്കും ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റാ ചേച്ചി.
എന്റെ കൂടെ പഠിക്കുന്ന ആൾക്ക് മാത്രമേ ചോക്ലേറ്റ് ഉള്ളൂ എന്ന് ഞാൻ ചുമ്മാ ചോദിച്ചതാടാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഞെളുക്കാവിളക്ക എക്ലേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശിവക്ക് മാത്രം വലിയ വലിയ ചോക്ലേറ്റ്സും. അതെന്താടാ?
അതെനിക്ക് അറിയത്തില്ല, എന്റെ കയ്യിൽ വന്ന് കൊടുത്തു, അത്രേ ഉള്ളൂ ചേച്ചി. ഇനി ചേച്ചിക്ക് കഴിഞ്ഞ പ്രാവശ്യം ചോക്ലേറ്റ് കുറഞ്ഞു പോയാലും വിഷമിക്കൊന്നും വേണ്ട. ഇതാ ചേച്ചി ക്രിസ്മസ് തൊപ്പി.
Thank you മോനെ.
Happy Christmas Shiva.
Happy Christmas. രാഹുലേട്ടാ, ഞങ്ങൾക്കൊന്ന് തൊപ്പില്ലേ?
എല്ലാരും പള്ളിയിലേക്ക് വാ, അവിടെ വെച്ച് വിതരണം ചെയ്യണ്ടേ. എടാ സുലൈമാനെ, പാറുക്കുട്ടി എല്ലാരും വാ, നമുക്കൊരു കലക്ക് കലക്കണ്ടേ.
അമ്മേ, ഞങ്ങളെല്ലാരും പള്ളിക്ക് പോവാ. രാഹുൽ മോനെ, പിള്ളേരൊന്ന് ശ്രദ്ധിച്ചേക്കണേ.
ഓ ശരിയമ്മ.
പാറുക്കുട്ടി, വാടി, നമുക്ക് അടിച്ചു പൊളിക്കാം. Merry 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 Christmas, merry merry Christmas, merry merry Christmas and happy new year.
ചായയും ബീഫും പൊറോട്ടയും കഴിച്ചവർക്ക് വേഗം വന്ന് വണ്ടി കയറി. ക്രിസ്മസ് വണ്ടി പുറപ്പെടാൻ പോവാ. പാറുക്കുട്ടി, സുലൈമാനെ വേഗം വന്നേ. എടാ മച്ചാ, ആര് വന്നാലും നമ്മൾ ഈ ഡ്രൈവർ സീറ്റിൽ മാറി കൊടുക്കരുത്. ഇവിടെ ഇരുന്ന് വണ്ടി ഓടിച്ചാൽ മതിയല്ലോ, വെറുതെ എന്തിനാ നടന്ന് കാല് കഴിയുന്നേ. ഞാൻ എവിടെ എണീക്കണ്? കഴിഞ്ഞ പ്രാവശ്യം തന്നെ ക്രിസ്മസിന് നടന്ന് നടന്ന് എന്റെ കാലൊരു വിധായി. എല്ലാരും വേഗം വരി. ക്രിസ്മസ് അപ്പൂപ്പ, നിങ്ങൾ റെഡിയല്ലേ?
ഞാൻ എപ്പോഴേ റെഡി.
നോക്കുട്ടാ, ശ്വാസം മുട്ടണില്ലല്ലോ.
ഏയ് ഇല്ല ചേട്ടാ.
ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിലേ വേഗം മാസ്ക് ഊരിക്കോണ്ടി.
അതൊക്കെ ഞാൻ ഏറ്റു. ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒരു കളർ ആക്കണം.
എടാ മുടിയാ, എല്ലാ പിള്ളേരും ചാടിത്തുള്ളി വരുന്നുണ്ട്. അവരെല്ലാരും അറേഞ്ച് ചെയ്യണ കാര്യം നീ നോക്കിക്കോണേ. അതൊക്കെ എനിക്ക് വിട്ടേക്കട മോനെ. എടാ ഇനി പിള്ളേർ കെട്ട വണ്ടിയിൽ സ്ഥലമുണ്ടോ? എന്റെ പൊന്നു മച്ചാ, ഇനി ഇതിൽ കയറ്റല്ലേ, ഇതിൽ ഫുള്ളാ. ഇനി ബാക്കിയുള്ളവരൊക്കെ സാന്റ വണ്ടിയിൽ കയറിക്കോട്ടെ. ശരിടാ. ഡാൻസിന്റെ ബാൻഡ് സെറ്റിന്റെ ആൾക്കാരൊക്കെ ഇങ്ങ് പോന്നേ.
യോ യോ, ക്രിസ്മസ് വന്നടാ, ന്യൂ ഇയർ വന്നടാ, ഞാനും വന്നടാ, യോ യോ യോ.
പിള്ളേരെ ഒന്ന് വേഗം വാ.
ഇന്ന് നമുക്കൊരു കലക്ക് കലക്കണം മോളൂസേ. ഓക്കേടാ കുട്ടാ. ചേട്ടാ, ഞങ്ങൾ റെഡി.
എല്ലാരും നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
വേഗം പാട്ട് തുടങ്ങ്, ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ കൊതിയാവാ.
തുടങ്ങിയുടെ കുട്ടാ, ആദ്യം എല്ലാരും ഒന്ന് അറേഞ്ച് ചെയ്ത് നിർത്തട്ടെ. നിങ്ങളെല്ലാരും മുന്നേ പോയിട്ട് ഡാൻസ് കളിച്ചേ.
അങ്ങോട്ട് മാറി നിന്ന് ഡാൻസ് കളിക്കടാ. അതുപോലെ നീ ഞങ്ങളുടെ ചപ്പാത്തി കളിയാ.
ആരും വഴക്ക് കൂടല്ലേ. എടാ സൂരജെ, വണ്ടി കുറച്ച് മുന്നിക്കെടുത്തേ. ഓക്കെ ചേട്ടാ, വണ്ടിയുടെ മുന്നിൽ നിന്ന് എല്ലാരും മാറി നിൽക്കേണ്ടതാണ്.
വണ്ടി പോട്ടെ.
എല്ലാരും ഒന്ന് ഒതുങ്ങി നിക്ക്. ആർക്കുട്ടിയും സുലൈമാൻ എല്ലാരും വന്നേ.
ഞങ്ങളെത്തി. പാറുക്കുട്ടി, ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. നമുക്കിന്നൊരു പൊളി പൊളിക്കണടി. പിന്നല്ല, ഞങ്ങളെപ്പോഴേ റെഡി.
മക്കള് ഫുഡൊക്കെ കഴിച്ചില്ലേ?
ആ, ഞങ്ങൾ ജ്യൂസും ബിസ്ക്കറ്റൊക്കെ തിന്നു ചേട്ടാ. മുടിയൻ ചേട്ടാ, ഞങ്ങൾ എവിടെ നിൽക്കണ്ടേ?
നിങ്ങളെ ആ സാന്റാപ്പൂപ്പന്റെ വണ്ടിയിൽ കയറി കേട്ടോ.
സാന്റാ അപ്പൂപ്പന്റെ വണ്ടിയിലോ? അയ്യോ, ജോളി. എടാ സുലൈമാനെ, കേറിയിരിക്കടാ. ലവ് you Mudiyan ചേട്ടാ, ഈ വണ്ടിയിൽ കയറണമെന്ന് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു.
അതുകൊണ്ടല്ലേ എന്റെ പാറുക്കുട്ടിക്ക് ചേട്ടൻ സാധിപ്പിച്ചെന്നേ.
മുടിയൻ ചേട്ടൻ ഞങ്ങളുടെ സ്വത്താണേ, മുത്താണേ, കരളാണേ.
മതി മതി ഷോപ്പിംഗ് ഒക്കെ. ഈ വണ്ടി തന്നെ ഇരിക്കണം, വേറെ എങ്ങോട്ടും ഇറങ്ങി പോരുത് കേട്ടാ.
ഓക്കേ ചേട്ടാ.
ബാക്കിലുള്ള സാന്റാപ്പൂപ്പ റെഡിയല്ലേ?
ആ റെഡി റെഡി.
സൂരജേ, എല്ലാരും റെഡിയാ, വണ്ടി എടുത്തോ. ഓക്കെ ചേട്ടാ. എന്നാ എല്ലാരും തുടങ്ങിക്കോ തുടങ്ങിക്കോ, പാർട്ടി തുടങ്ങിക്കോ. എല്ലാവർക്കും മേരി ക്രിസ്മസ്. പിള്ളേരെ അങ്ങോട്ട് പൊളിക്ക്.
ഞങ്ങൾ പൊളിച്ചടക്കാൻ പോവാണേ.
സർവലോകർക്കും ആനന്ദമായി ബത്ലഹേമിന്റെ മാറിലെ കുഞ്ഞു പിറന്നല്ലോ. ഹേയ്.
സർവലോകർക്കും നന്മയേകും കാരുണ്യമായി.
ബത്ലഹേമിന്റെ വാതിലൊരാരോമൽ കുഞ്ഞ് പിറന്നല്ലോ. വിണ്ണിൽ താരകങ്ങൾ പുഞ്ചിരി തൂകി.
മണിദ്രോഹിനാഥന്റെ പാടി അവൻ പള്ളിക്കരച്ച് തുറന്നിട്ട്.
കല്ലുമോളെ, Happy Christmas and Happy New Year. നീ പോടി പാശുക്കുട്ടി, നിന്റെ വിശ്വാസം എനിക്ക് വേണ്ട.
എന്റെ പൊന്നു കല്ലുമോളെ, ക്രിസ്മസ് ആയിട്ടെങ്കിലും അനക്കൊന്ന് ചിരിച്ചൂടടി.
മമ്മി, കൂൾ കല്ലു കൂൾ, മൈൻഡ് ആക്കണ്ട.